ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ മികച്ച നേട്ടവുമായി മണത്തണ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. സാമൂഹ്യ ശാസ്ത്രമേളയിൽ വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനവും എ ഗ്രേഡും നേടി ശ്രദ്ധേയമായി. സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് രണ്ടാം വർഷ വിദ്യാർത്ഥികളായ അർജുൻ കെ, അരുൺ ഷെല്ലി എന്നിവരാണ് ദുരന്തമുഖത്ത് ഉപയോഗപ്പെടുത്താവുന്ന റോബോട്ട് സംവിധാനം അവതരിപ്പിച്ച് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം നേടിയത്. പുക, വിഷവാതകങ്ങൾ, തീപിടുത്തം, ഭൂകമ്പം എന്നിവ തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പ് നൽകുന്നതിനും ഈ വിവരം യഥാസമയം സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിനുമുള്ള സംവിധാനമാണ് ഇവർ തയ്യാറാക്കിയ എൻവയോൺമെന്റ് മോണിറ്ററിംഗ് റോബോട്ട്. ദുരന്ത മേഖലയിൽ മനുഷ്യന് എത്തിപ്പെടാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കടന്നു ചെന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനും താപനില, ഈർപ്പം, ജീവന്റെ സാന്നിധ്യം എന്നീ വിവരങ്ങൾ കൃത്യമായി രക്ഷാപ്രവർത്തകർക്ക് കൈമാറുന്നതിനും ഈ റോബോട്ടിന് സാധിക്കും. ഫാക്ടറികളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയുന്നതിനും ഷിരൂർ ട്രക്ക് അപകടം പോലെയുള്ള സാഹചര്യങ്ങളിലും മണ്ണിടിച്ചിൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളിലും ഈ സംവിധാനം വളരെയധികം ഉപയോഗപ്രദമാകും എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഉണ്ട് അന്നത്തെ യൂണിയൻ കാർബൈഡ് ഗ്യാസ് ലീക്കേജ് കാരണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ഫാക്ടറീൻ്റെ പുറത്ത് ടവറിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു സെൻസർ ഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അഥവാ ഗ്യാസ് ലീക്കേജ് വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ നമുക്കിങ്ങനെ അലേർട്ട് വരും.
ഞങ്ങളുടെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ disaster management and environment monitoring ആണ്. അതിൽ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നാല് ഘട്ടത്തിലാണുള്ളത്. ഒന്ന് preparedness, recovery, mitigation and response. നമ്മളതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് റെസ്പോൺസിനും അതുപോലെ തന്നെ പ്രിപ്പയർനെസ്സിനുമാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്ത ഒരു പ്രൊജക്റ്റാണ് എൻവയോൺമെന്റ് മോണിറ്ററിംഗ് റോബോട്ട്. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന്മാർക്ക് കടന്നു എളുപ്പത്തിൽ കടന്നു ചെന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്താനോ അല്ലെങ്കിൽ അവിടുത്തെ അന്തരീക്ഷം ഒന്ന് നിരീക്ഷിക്കാനോ ഒന്നും പറ്റാത്ത ഇടങ്ങളിൽ നമുക്ക് ഈ ഒരു റോവറിനെ ഈസിയായി അയച്ച് അവിടുത്തെ വിവരങ്ങൾ നമുക്ക് മൊബൈലിൽ ശേഖരിക്കാൻ പറ്റുന്നതാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഒബ്ജക്റ്റുകളെ അവോയ്ഡ് ചെയ്ത് നാവിഗേറ്റ് ചെയ്തോളും. അതുകൊണ്ട് തന്നെ ഇതിന് മാനുവൽ ഹെൽപ്പ് ആവശ്യമില്ല. നമുക്ക് ഈ ഡാറ്റ ഫോണിലേക്ക് ലഭിക്കുന്ന അത് മാത്രം ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇത് ഒരു റോബോട്ടിക് ആം റോവറാണ്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ദുരന്തം നടന്ന ഭൂമിയിലാണെങ്കിൽ ഒരുപാട് ഒബ്സ്റ്റാക്കിൾസ് ഉണ്ടാവും. അത് നമുക്ക് മാനുവലായിട്ട് എടുത്ത് മാറ്റുന്നതിന് പകരം ഇതുപോലുള്ളൊരു ഇതൊരു പ്രോട്ടോടൈപ്പ് മാത്രമാണ്. ഇതിൻ്റെ ഒരു ഹൈ വേർഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അനായാസം തന്നെ ഇത് ഓരോ സാധനങ്ങൾ മാറ്റാനും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർക്ക് അത്രയേറെ ഉപകാരം നിറഞ്ഞ ഒരു പ്രൊജക്റ്റും കൂടിയാണ്.
ആലപ്പുഴയിൽ നടന്ന ശാസ്ത്രമേളയിൽ സാമൂഹ്യശാസ്ത്ര വിഭാഗത്തിൽ വർക്ക് എക്സ്പീരിയൻസിന് മണത്തണ ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് ക്ലാസ്സിലെ വിദ്യാർത്ഥികളായ അർജുൻ, അരുൺ ഷെല്ലി എന്നിവർ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും നേടി മഹത്തായ വിജയം കൈവരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ കഴിവും അവരുടെ മികവും ആണ് ഇക്കാര്യത്തിൽ നമുക്ക് വ്യക്തമാവുന്നത്. ഏകദേശം ഇരുപത്തിയെട്ടോളം മത്സരാർത്ഥികളിൽ നിന്ന് രണ്ടാം സ്ഥാനത്തെത്തുക എന്നത് തീരെ നിസ്സാരമല്ല. അഭിനന്ദനാർഹമായ നേട്ടമാണ്. കുട്ടികളോടൊപ്പം ഏറ്റവും സന്തോഷത്തോടെ അവരെ ഹാർദവമായി അഭിനന്ദിക്കുന്നു. അരുൺ, അർജുൻ, കൺഗ്രാറ്റുലേഷൻസ്.
അതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസ് മേളയിൽ തുടർച്ചയായി മൂന്നാം വർഷവും ഫസ്റ്റ് എ ഗ്രേഡ് ആയിരുന്നു കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ. ഈ വർഷവും എ ഗ്രേഡ് നേടി ബുക്ക് ബൈൻഡിങ്ങിൽ എത്തിയിരിക്കുന്ന ജീവനാഥിന് കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. Congratulations, thank you.
പ്രവൃത്തി പരിചയമേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ബുക്ക് ബൈൻഡിംഗ് വിഭാഗത്തിൽ സ്കൂളിലെ ജീവനാഥ് സി വി എ ഗ്രേഡ് നേടി. വിജയികളെ P T A president, school principal, അധ്യാപകർ എന്നിവർ അനുമോദിച്ചു. സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനം നേടിയ വർക്കിംഗ് മോഡൽ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികൾക്കു വേണ്ടി അവതരിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിലും മണത്തണ ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷം മികച്ച പ്രകടനം നടത്തി. News desk, Byline.